ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോഴേ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണതേ ഒരു പുളിശ്ശേരിയാണ്. അപ്പോൾ വെള്ളരിക്ക വെച്ചിട്ട് നല്ല അടിപൊളി ഒരു പുളിശ്ശേരി. അപ്പോൾ പുളിശ്ശേരി ഇഷ്ടമല്ലാത്തവരൊക്കെ വളരെ ചുരുക്കം ഉണ്ടാകത്തുള്ളൂ കേട്ടോ. മിക്കുള്ളവർക്കും പുളിശ്ശേരി ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്കിന്ന് വെള്ളരിക്ക പുളിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം കേട്ടോ. അതിനായിട്ടൊരു അരമുറി തേങ്ങ ചിരുകിയതേ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. പിന്നെ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു 3-4 അല്ലി ചെറിയ വെളുത്തുള്ളിയാണ്, വലുതാണെങ്കിൽ 2 അല്ലി ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു 2-3 ചെറിയ ഉള്ളിയും 2 വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വറ്റൽമുളകിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് അവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് വെള്ളരിക്ക ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു മൺചട്ടിയിലേക്ക് 1 കപ്പ് വെള്ളരിക്ക ഇതുപോലെ ഒന്ന് അരിഞ്ഞ് അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് 2 പച്ചമുളകൊന്ന് കീറിയെടുത്ത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഈ വെള്ളരിക്ക ഒന്ന് വെന്ത് കിട്ടണമല്ലോ, നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണ്, ഉപകാരപ്രദമായിട്ടൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കാനും മറന്നു പോകണ്ട. അപ്പോൾ ഇപ്പം നമ്മുടെ വെള്ളരിക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരുന്ന ആ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അതും കൂടി അങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ വെള്ളരിക്ക വെച്ചിട്ട് ഞാനിങ്ങനെയാണ് പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നൊരു രീതിയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയത്തെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് പാകത്തിന് എത്രയാണോ ഉപ്പ് വേണ്ടത് അതങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഈ ഒരു കറി ഈ ഒരു ഇത് ഒന്ന് തിളച്ച് വരണേ. അതൊന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ പുളിശ്ശേരി നമ്മൾ പലത് വെച്ചിട്ടുണ്ടാക്കുമല്ലേ, തക്കാളി വെച്ചിട്ടുണ്ടാക്കും, മാമ്പഴം വെച്ചിട്ടുണ്ടാക്കും, പിന്നെ പൈനാപ്പിൾ വെച്ചിട്ടുണ്ടാക്കും. അങ്ങനെ മിക്ക സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ഇപ്പം നമ്മൾ എന്താ പറയുക പുളിശ്ശേരി ഉണ്ടാക്കാറുണ്ട്. അപ്പം വെള്ളരിക്ക വെച്ചിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അല്ല നിങ്ങൾ ഇതുപോലെ അല്ല ഉണ്ടാക്കി നോക്കുന്നതെങ്കിലും ഉണ്ടാക്കിയിട്ടുള്ളതെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ അരപ്പെല്ലാം ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ ആ തീ അങ്ങ് ഓഫ് ചെയ്തായിരുന്നു കേട്ടോ. ഓഫ് ചെയ്തതിന് ശേഷമാണ് തൈര് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തൈര് നല്ല കട്ടി തൈരായതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു വിസ്ക് വെച്ചൊന്ന് അടിച്ചെടുത്താലും മതി. ഇനി അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് അടുത്ത ഒരു താളിപ്പും കൂടെ വേണം. അതിനായിട്ട് ഞാൻ താണ്ടേ ഒരു ചീനിച്ചട്ടി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടേ. ഇനി അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകെല്ലാം സടപടേന്ന് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. അതെല്ലാം ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വട്ടത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി കുറച്ചധികം തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം.
നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 2 വറ്റൽമുളക് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ആ പുളിശ്ശേരിയിലേക്ക് നമുക്ക് ഈ താളിപ്പങ്ങ് ഒഴിച്ചു കൊടുക്കാം. സംഭവം സെറ്റല്ലേ? ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ചോറിനൊപ്പം നമുക്ക് വേറെ കറിയൊന്നും വേണ്ടല്ലോ. പുളിശ്ശേരി ഇഷ്ടമല്ലാത്തവരൊക്കെ കുറവായിരിക്കും കേട്ടോ. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, സത്യമല്ലേ? അപ്പോൾ ഇത് കടുക് താളിച്ചൊഴിച്ചതിന് ശേഷം അപ്പം തന്നെ അങ്ങ് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം നമ്മളിതിൽ തൈര് ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ചൂടധികം ആകുമ്പോഴത്തേക്ക് കറി അങ്ങ് പിരിഞ്ഞു പോകും. അതുകൊണ്ടാണേ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല ചൂട് ചോറിലോട്ട് ഇതങ്ങോട്ട് ഒഴിച്ച് കഴിച്ചാലുണ്ടല്ലോ, ഹാ എന്താ ടേസ്റ്റ് അല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ഓക്കേ.